ഹായ് കൂട്ടുകാരെ, ന്യൂ ഇയർ ആയിട്ടേ ഞങ്ങളെല്ലാവരും കൂടി ഒരു നൈറ്റ് ഡ്രൈവിന് പോയെന്ന് വേണമെങ്കിൽ പറയാട്ടോ. അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ക്രിസ്മസിൻ്റെ അന്ന് അത് പറഞ്ഞതാണ് നമുക്കൊന്ന് പുറത്ത് പോവാം, night drive പോവാം, പപ്പ വെറുതെ ഒന്ന് റൗണ്ട് അടിച്ചിട്ട് വരാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അന്ന് പപ്പയ്ക്ക് നല്ല ചുമയും സൗണ്ടൊക്കെ പോയിരിക്കുന്നതുകൊണ്ട് പപ്പ പോയില്ല. അപ്പോൾ നമ്മൾ ന്യൂ ഇയറിന് പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ നമ്മളെല്ലാവരും കൂടി പോവാണ്. അത് അപ്പും പൊന്നും അജു അതും കുട്ടി പട്ടാളങ്ങളൊക്കെ ബാക്കിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ പോവാന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ പറഞ്ഞു നമുക്ക് മാള് കാണാൻ പോവാന്ന് കേട്ടോ. mall of Asia എന്ന് പറഞ്ഞിട്ട് പുതിയൊരു മാള് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അവിടെ നിന്ന് അടുത്താണ് എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ പലരും പോയിട്ട് സ്റ്റാറ്റസൊക്കെ ഇട്ടിട്ടുള്ള വീഡിയോസ് കണ്ടപ്പോൾ ഞാൻ പപ്പോട് പറഞ്ഞു, അപ്പോൾ അങ്ങനെ പുതിയൊരു മാള് വന്നിട്ടുണ്ട്, അപ്പോൾ നല്ല ലൈറ്റിങ് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ നല്ല അടിപൊളിയാണ്, നമുക്കൊന്ന് പോയിട്ട് കണ്ടാലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ ആയിട്ട് അടിപൊളിയായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോഴാണ് പപ്പ പറഞ്ഞത് നമ്മൾ ചോക്ലേറ്റ് ഒക്കെ കൊടുക്കുന്നത് അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ചോക്ലേറ്റ് കൊടുക്കുന്നുണ്ട്, ഇവിടുന്ന് അടുത്താണ് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകാനുള്ള ഒരു തീരുമാനത്തിൽ പിള്ളേരെയൊക്കെ വിളിച്ച് കയറ്റി അങ്ങനെ അതും കാണാം, പിന്നെ ഒരു ഡ്രൈവ് ആവുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അങ്ങനെ ദാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബേക്കറിയിൽ നിന്നാണ് കേട്ടോ അവിടെ കേക്കൊക്കെ ഇരിക്കുന്ന കാണുന്നത്. ബേക്കറിക്കാർ ഈ ന്യൂ ഇയറിന് കേക്കൊക്കെ വാങ്ങിക്കാൻ ആൾക്കാർ വരുമല്ലോ അങ്ങനെ. അപ്പോൾ ന്യൂ ഇയറിൻ്റെ അതായത് മുപ്പത്തൊന്നാം തീയതി വൈകിട്ടാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അങ്ങനെ ദാ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. സ്വതവേ എനിക്ക് ഇവിടെ നൈറ്റ് ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ റൗണ്ട് അടിക്കാൻ പോകാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ന്യൂ ഇയർ ഒന്നും അല്ലെങ്കിലും ഈ കടകളുടെയും മരങ്ങളുടെയും ഒക്കെ അടുത്ത് ഇതുപോലെ നിറയെ ലൈറ്റ്സൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ചും ക്രിസ്മസ് കഴിഞ്ഞ് new year Christmas new year ഒക്കെ ആയിട്ട് നല്ല ലൈറ്റ്സൊക്കെ കാണാനുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കാറിൽ പാട്ടൊക്കെ വെച്ച് നല്ല വർത്താനമൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടി നല്ല കളിച്ച് ചിരിച്ച് പോവുമായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾക്ക് പണി കിട്ടിയത്. mall of Asia എത്തിയപ്പോൾ അവരവിടെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു ക്ലോസ്ഡ് ക്ലോസ്ഡ് എന്ന് കേട്ടോ. മാള് ഇന്ന് ക്ലോസ് ആണ്, ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ക്ലോസ്ഡ് ആണെന്ന് പറഞ്ഞു. നോ ഓപ്പൺ നോ ഓപ്പൺ എന്നൊക്കെ പറഞ്ഞ് അവിടെ ഒരു ചെറിയൊരു മൈക്കും പിടിച്ച് അയാൾ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ പണി പാളി. മാളിലേക്ക് പോകാമെന്നുള്ള നമ്മുടെ പ്ലാനൊക്കെ മാറ്റി പപ്പ പറഞ്ഞു നമുക്ക് വെറുതെ എയർപോർട്ട് റോഡൊക്കെ ഒന്ന് പോയിട്ട് കറങ്ങിയിട്ട് വരാമെന്ന്. അങ്ങനെ ഞങ്ങൾ പോയി. എയർപോർട്ട് റോഡിലേക്കൊന്നും പോയില്ല, വേറെ കുറേ ഇതുപോലെ കാണാൻ പറ്റി. നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ ഓരോ ഹോട്ടലുകളും ധാബ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രാത്രി ന്യൂ ഇയർ അല്ലേ, അപ്പോൾ ആ സമയത്തേക്ക് നല്ല ലൈറ്റ്സൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ ഞങ്ങൾ കുറേ ഇങ്ങനെ പോയിട്ടോ, കുറേ ദൂരം ഇങ്ങനെ നമ്മളിങ്ങനെ റൗണ്ട് അടിച്ച് ഇങ്ങനെ പോയി ലൈറ്റ്സൊക്കെ കണ്ട് വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ പോയി.
അപ്പം ഞാനിങ്ങനെ ഓരോ കടകളിലെയും ഒക്കെയുള്ള ലൈറ്റ്സും കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്തുകൊണ്ട് ഇങ്ങനെ പോവുമായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പം ഞാനിങ്ങനെ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മാള് കാണാൻ പറ്റാണ്ടായപ്പോൾ ഞങ്ങൾക്ക് സങ്കടമായിട്ടാ. മാള് കാണാൻ മാള് കാണാമെന്ന് പറഞ്ഞിട്ടല്ലേ നമ്മൾ പോകുന്നത്. mall of Asia എന്ന് പറഞ്ഞ ഒരു സംഭവം കേട്ടോ. പക്ഷെ നമുക്ക് കാണാൻ പറ്റിയില്ല. എന്നാലും നമ്മളിങ്ങനെ റൗണ്ട് അടിച്ച് നല്ല ലൈറ്റ്സൊക്കെ കണ്ടിങ്ങനെ പോവാ. കണ്ടോ, വഴി നീളെ നോക്കൂ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ദൂരം ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് അവിടെ ഒരു ഗ്രൗണ്ട് കേട്ടോ, വലിയൊരു ഗ്രൗണ്ടിൽ എക്സിബിഷൻ പോലെ എന്തോ കണ്ടു കേട്ടോ. അപ്പോൾ ഏതായാലും മാളിലേക്ക് പോയില്ലല്ലോ, അപ്പോൾ ഇറങ്ങിയിട്ട് നമുക്ക് അവിടെയൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ ഇറങ്ങി. അപ്പോൾ ഐസ്ക്രീമൊക്കെ കഴിക്കാം, അല്ലെങ്കിൽ എനിക്ക് തണുത്തതൊന്നും വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ ചൂടായിട്ട് വല്ല മസാലപ്പുരിയോ ഒക്കെ കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ കാറിൽ സംസാരിച്ചുകൊണ്ടാണ് വന്നത്. അപ്പോഴാണ് നമ്മൾ ഈ ഒരു ഗ്രൗണ്ടിൽ ഇങ്ങനൊരു സംഭവം കണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളിതാ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡിലേക്ക് കാറൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങളങ്ങനെ നടന്നു പോവാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളിതിനകത്തേക്ക് കയറി. അപ്പോൾ അതങ്ങനെ എക്സിബിഷനൊക്കെ പോലെ കേട്ടോ, ചെറിയ ചെറിയ സ്റ്റാളുകളിലെ പല സംഭവങ്ങളും വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ആദ്യം തന്നെ കുറച്ച് ചെടികളാണ്, പിന്നെ വാച്ച്, പിന്നെ ഇതിനകത്തേക്ക് നിങ്ങൾക്ക് ഇങ്ങനെ നോക്കുമ്പോൾ കാണാം കേട്ടോ കുറേ സംഭവങ്ങൾ. ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓരോ ചെറിയ ചെറിയ ടെൻറ്റുകളിലും ഓരോരോ സാധനങ്ങളായിട്ട് കേട്ടോ. അതിവിടെ കുപ്പിവള ഐറ്റംസൊക്കെ കാണാം, ബലൂണ് അങ്ങനെയുള്ളത്. പിന്നെ ഇവിടെ പോപ്കോൺ ഉണ്ട്, പിന്നെ മറ്റേ പഞ്ഞിമിഠായില്ലേ അതുണ്ട്. പിന്നെ ഈ തോക്ക് വെച്ചിട്ട് കുഞ്ഞി പിള്ളേർക്ക് ഇങ്ങനെ വെടിവെക്കില്ലേ കണ്ടോ, ഇതാ ഈ ഒരു സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതായത് കുഞ്ഞു കുട്ടികൾക്ക് ഇങ്ങനെ കയറി ചാടാൻ പറ്റുന്ന പോലത്തെ സംഭവങ്ങൾ. പിന്നെ ഇവിടെ കുറേ ഐറ്റംസ് ഉണ്ട്, അതായത് ചിപ്സ് സാധനങ്ങളൊക്കെ കണ്ടോ. ഈ ഒരു ഭാഗത്ത് ചിപ്സ് ഉണ്ട്, പിന്നെ ടോയ്സ് ഉണ്ട്, ഡ്രസ്സ് ഉണ്ട്, പിന്നെ വളമാല അങ്ങനെയുള്ള സംഭവങ്ങൾ. ഇതിവിടെ മൊബൈൽ കവറുകൾ, അങ്ങനെ മൊബൈലിന് ഇങ്ങനെ അതിൻ്റെ മുകളിലെ ചില്ല് ഒട്ടിച്ചു കൊടുക്കില്ലേ അതൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ. അതുപോലെ തന്നെ ദാ ഇവിടെ കണ്ടോ മാലകളും വളകളും ഒക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ ഈ വക സാധനങ്ങളൊന്നും എനിക്ക് വലിയ താല്പര്യമുള്ള ആളല്ല. അത് കാരണം കൊണ്ട് ഞാനിങ്ങനെ ഡ്രസ്സിന് മാച്ചായിട്ട് വളയും മാലയും സംഭവങ്ങളൊന്നും ഇടുന്ന ഒരാളല്ലാത്തതുകൊണ്ട് ഞാനൊന്നും വാങ്ങിയൊന്നുമില്ല. ജസ്റ്റ് എല്ലാം ഒന്ന് നിങ്ങൾക്ക് വീഡിയോ എടുക്കാം, വന്നാൽ പൊക്കം വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ എല്ലായിടത്തും ഒന്ന് വീഡിയോ എടുത്ത് നടന്നു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ ടോയ്സൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇവിടെ ടോയ്സൊക്കെ കാണാനായിട്ട് കുട്ടികൾക്ക് പറ്റിയ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ കിച്ചൺ ഐറ്റംസ്, ബുക്സ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. ഞാൻ വെറുതെ ഇങ്ങനെ ചുറ്റും ഓടി നടന്ന് ഓരോ വീഡിയോ ഒക്കെ എടുത്തു മാത്രം കേട്ടോ. കുഞ്ഞു കുഞ്ഞു മാലകളൊക്കെ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. എനിക്കിതൊക്കെ കാണാൻ ഇഷ്ടമാണ് കേട്ടോ. ഞാനങ്ങനെ ഉപയോഗിക്കില്ലെങ്കിലും ഈ ഒരു സെക്ഷനിൽ വന്നാലേ ഒരു അറ്റം തൊട്ട് അറ്റം വരെ ഇങ്ങനെ നീളന്നെയാണ് ഇവരുടെ സ്റ്റാൾ ഇട്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഏതെടുത്താലും പത്ത് രൂപ, ഇരുപത് രൂപ, അമ്പത് രൂപ, അങ്ങനെ ഓരോരോ സെക്ഷനാണ് കേട്ടോ. അതിനൊക്കെ ആൾക്കാർ ഉള്ളിൽ ആൾക്കാർ നിൽക്കുന്നുണ്ട്, ചുറ്റും ഉള്ളിൽ ഇങ്ങനെ വിൽക്കുന്ന ആൾക്കാർ നിൽക്കുന്നുണ്ട്, ചുറ്റും ആൾക്കാർ നടന്ന് ഓരോ സാധനങ്ങളും വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെടുത്താലും അമ്പത് രൂപ, ഏതെടുത്താലും പത്ത് രൂപ, ഏതെടുത്താലും മുപ്പത് രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഐറ്റംസ് ഉണ്ട്. ഇവിടെയാണ് കൂടുതലും ആൾക്കാർ തിങ്ങി നിൽക്കുന്നത് കേട്ടോ. കുറേ സംഭവങ്ങളുണ്ട് ഇവിടെ.
അങ്ങനെ ദാ പിള്ളേരൊക്കെ ദേ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഗ്രൗണ്ടാണ്. ഗ്രൗണ്ടിൻ്റെ ഒക്കെ കടന്നു വരുന്ന ചെറിയൊരു ഭാഗത്ത് മാത്രമാണ് ഇതുള്ളത് കേട്ടോ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണാൻ കണ്ടോ, ആ ബാക്ക് സൈഡിൽ കണ്ടോ ഓരോരോ കുഞ്ഞു കുഞ്ഞു ടെൻറ്റുകൾ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അപ്പോൾ അതിനകത്താണ് കേട്ടോ. അപ്പോൾ പിള്ളേർ ഇവിടെ എന്തോ ആരോ കണ്ട് എന്തോ ഒരു സംഭവം ഇങ്ങനെ എറിഞ്ഞ് കളിക്കുന്നുണ്ട്. അത് നോക്കിയിട്ട് അവിടെ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ പപ്പേനെ അജുവിനെയൊന്നും കണ്ടില്ല. അപ്പോൾ പപ്പയും അജുവും കൂടിയിട്ട് അവിടെ എന്തോ ചിപ്സ് വാങ്ങിക്കുകയാണ്. ഇവർക്ക് പോപ്കോൺ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്, ഇവരുടെ കയ്യിൽ പോപ്കോൺ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ദാ പപ്പയും അജിയും കൂടി കണ്ടത് ഈ ഒരു സംഭവം വാങ്ങിക്കാം. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ചിപ്സ് പോലെ ആക്കിയിട്ട് അപ്പോൾ അതങ്ങനെ വാങ്ങിച്ച് എല്ലാവരും ഓരോ പീസ് കഴിച്ചു കേട്ടോ. എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല, കാരണം നല്ല ക്രിസ്പി ആയിട്ടൊന്നും വരുന്നില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ എണ്ണയിൽ മുക്കിയെടുക്കുന്ന പോലെ ആയിട്ടുള്ളൂ കേട്ടോ. പക്ഷെ അതിൻ്റെ മുകളിലെ എന്താ ടൊമാറ്റോ സോസും പിന്നെ മയോനൈസും ഒക്കെ വെച്ചിട്ട് തന്നപ്പോൾ കുഴപ്പമില്ല എന്ന് പറയാം, അത്രേ ഉള്ളൂ. പിന്നെ പോപ്കോൺ വാങ്ങിച്ചു, അത് വാങ്ങിച്ചു, പിന്നെ ബുക്ക് വാങ്ങിച്ചു. ആദൂന് വായിക്കാനൊരു ബുക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഇതാ ഇവിടെ നിന്ന് ബുക്ക് വാങ്ങിച്ചു കേട്ടോ. അതിവിടെ ബുക്സ് പല ടൈപ്പ് ബുക്സ് ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ ബുക്ക് വായിക്കാൻ ഇത്തിരി താല്പര്യമുള്ളവരാണ് അജുവും ആദുവും ഒക്കെ കേട്ടോ. അപ്പോൾ ബുക്സ് വാങ്ങിച്ചു. ഇതിവിടെ കണ്ടോ മാലകളൊക്കെ ഇരിക്കുന്ന നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ദാ ഇപ്പോഴത്തെ അച്ചാറുകൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ പല ടൈപ്പ് അച്ചാറുകളുണ്ട്. പിന്നെ ചമ്മന്തിപ്പൊടികൾ, ഇഡ്ഡലിക്കൊക്കെ ഉപയോഗിക്കുന്ന പൊടികളൊക്കെ ഉണ്ടല്ലോ, ചമ്മന്തിപ്പൊടികൾ, മസാലപ്പൊടികൾ അങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ട്, ടേസ്റ്റ് ചെയ്യാനായിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് വരുമ്പോൾ അവിടെ തന്നെ ഈ സ്മൂത്തി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഓരോ സ്മൂത്തി, ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, തണുപ്പല്ലേ, അപ്പോൾ എനിക്ക് ചൂടായിട്ട് എന്തെങ്കിലും മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അവർക്ക് സ്മൂത്തി വാങ്ങിച്ച് അവർ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ മസാലപ്പുരി പറഞ്ഞു കേട്ടോ. എനിക്ക് പാനിപ്പുരിയേക്കാൾ ഇഷ്ടം മസാലപ്പുരിയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവർക്കും മസാലപ്പുരിയൊക്കെ പറഞ്ഞു. നല്ല ചൂട് ചൂടായിട്ട് മസാലപ്പുരിയൊക്കെ കഴിച്ചു. അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ തണുപ്പത്ത് നല്ല ചൂടൊടക്കനെ മസാലപ്പൂരിയൊക്കെ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും കഴിച്ചു. പൊന്നൊപ്പമൊക്കെയാണ് കുറച്ച് ബാക്കി വെച്ചത്. അപ്പോൾ അതൊക്കെ ഞങ്ങളെല്ലാവരും കൂടി അങ്ങ് അവസാനിപ്പിച്ചു. ഫുഡ് വേസ്റ്റ് ആക്കണ പരിപാടി ഞങ്ങൾക്കില്ല കേട്ടോ. ആര് ബാക്കി വെച്ചാലും ഞങ്ങളെല്ലാവരും കൂടി അതങ്ങ് കഴിച്ച് തീർക്കും. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് പോന്നു. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇവിടെ അടുത്തേക്ക് എത്തും തോറും പിള്ളേർക്കൊക്കെ അറിയുന്ന സ്ഥലങ്ങളാണ്. കാരണം വീടിൻ്റെ അടുത്തേക്ക് വരുന്ന സ്ഥലങ്ങൾ ചിലപ്പോൾ അവർ വല്ല ഡ്രസ്സ് എടുക്കാനായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങിക്കാനൊക്കെ ആയിട്ട് പപ്പയുടെ കൂടെയൊക്കെ പോയിട്ടുള്ളതായതുകൊണ്ട് ഈ ഭാഗത്തൊക്കെ അവർക്കൊക്കെ അറിയുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. പിന്നെ പപ്പ കുറേ നമ്മൾ ചോക്ലേറ്റ് കൊടുക്കുന്ന കടകൾ, ആ കടയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്, നമ്മുടെ ചോക്ലേറ്റ് ഇവിടെ ഉണ്ട് അവിടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറഞ്ഞു തരികയൊക്കെ ചെയ്തു. അങ്ങനെ ഞങ്ങൾ വീണ്ടും തിരിച്ച് കുറേ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ കണ്ട് നമ്മൾ വീട്ടിൽ തിരിച്ചെത്തി. എത്തിയിട്ടില്ല, നമ്മൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പോകുന്ന സമയത്താണ് ഞാൻ പപ്പ എനിക്ക് കുറച്ച് ബൊഗൈൻവില്ലയുടെ കമ്പുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെവിടുന്നാണെന്ന് എനിക്ക് കാണിച്ചു തരികയായിരുന്നു കണ്ടോ. ഇരുട്ടായതുകൊണ്ട് കാണുന്നില്ല, പക്ഷെ ഭയങ്കരമായിട്ട് കാണ പല കളറിൽ പല ടൈപ്പ് സംഭവങ്ങളാണ് കേട്ടോ. ഒരറ്റം തൊട്ടൊരറ്റം വരെ ജി കെ വി കെ എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ ആ ഒരു അവരുടെ ഒരു കോമ്പൗണ്ടിനകത്താണ് കേട്ടോ. പല കളറിലാണ്. ദൈവമേ, ഇത് ഞാൻ പകൽ വന്നാൽ എന്തായിരിക്കും എന്ന് ഞാൻ അങ്ങനെ ആലോചിക്കായിരുന്നു. ഭയങ്കരമായിട്ട് സൂപ്പറായിട്ട് പൂക്കൾ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കണ കൊതിയാവും കേട്ടോ. അപ്പം ഇങ്ങനെ ഒന്ന് സ്ലോ ആക്കിയിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരികയായിരുന്നു, ഇതാ കണ്ടോ നിൽക്കുന്ന നോക്കിയേ എന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മുടെ വീട്ടിലൊന്നും ഉള്ളതോ അല്ലെങ്കിൽ ഞാൻ നമ്മളൊന്നും കണ്ടിട്ടുള്ളതോ ഒന്നും അല്ല എന്ന് ഞാൻ വിചാരിക്കുക. എന്തോരാണെന്നറിയോ, നിറച്ചും ഇങ്ങനെ ഒരു വലിയ മരം കണക്കാണ് കേട്ടോ നമ്മുടെ ബൊഗൻവില്ലകളൊക്കെ നിൽക്കുന്നത്. ഇരുട്ടായതുകൊണ്ടാണ് അധികം ക്ലിയർ ഇല്ലാത്തത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. അപ്പം ന്യൂ ഇയറിന് എന്തൊക്കെയാണ് പരിപാടി? എല്ലാവർക്കും പുതിയ തീരുമാനങ്ങളൊക്കെ എടുത്തോ? എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്നൊക്കെ? എനിക്ക് പിന്നെ അങ്ങനെ ഒരു പരിപാടിയില്ല കേട്ടോ. കാരണം അങ്ങനെ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്ന് വിചാരിച്ചാലും ഒന്നും നടക്കാറില്ല. നമ്മൾ എത്ര പരിശ്രമിച്ചാലും നടക്കാറില്ല പല കാര്യങ്ങളും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനമൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു പുതുവർഷം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye, thanks for watching.